എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ബാലചന്ദ്രൻ രാവിലെ, അതായത് അലീന പോകാൻ ദിവസം രാവിലെ എണീച്ച് താഴേക്ക് വന്നുകൊണ്ട് അവിടുന്ന് വൈജയന്തിയുടെ റൂമിലേക്കും മുത്തശ്ശി കിടക്കുന്ന റൂമിലേക്കും ഒന്ന് നോക്കുകയാണ്. അലീന പറഞ്ഞ പ്രകാരം രാവിലെ യാത്ര പറയാൻ ബാലചന്ദ്രനോട് റൂമിലേക്ക് അലീന വരില്ല എന്ന് മുമ്പ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ബാലചന്ദ്രൻ പെട്ടെന്ന് പോയിട്ട് മുമ്പിലത്തെ ഡോറും ബാക്കിലത്തെ ഡോറും പൂട്ടി താക്കോല് കയ്യിലെടുക്കുന്നു. രാവിലെ എഴുന്നേറ്റ് വന്ന വൈജയന്തിക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. ബാലചന്ദ്രൻ ഡോറ് പൂട്ടിയിട്ടത് വൈജയന്തി മനസ്സിലാക്കുകയാണ്. പെട്ടെന്ന് തന്നെ വൈജ രാജീവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മുമ്പിലത്തെ ഡോറും ബാക്കിലത്തെ ഡോറും പൂട്ടി. അപ്പോൾ രാജീവ് ചോദിക്കുകയാണ്, ആരാണ് പൂട്ടിയത്? അപ്പോൾ വൈജ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ, അല്ലാതാരാ? അവൾ അലീന ഈ വീട്ടിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ് ബാലചന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് രാജീവോട് പറയുകയാണ് വൈജ. രാജീവ് പറയുന്നുണ്ട്, ഞാൻ അവിടെ വന്ന് അവളെ അടിച്ചിറക്കും. രാജീവ് പറയുന്നതൊക്കെ മനു കേൾക്കുകയാണ്. അപ്പോൾ മന മനസ്സിൽ മനു പറയുന്നുണ്ട്, ഇവരുടെ ഈ അഭ്യാസമൊന്നും നടക്കാൻ പോകുന്നില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ബാലചന്ദ്രനെയും ബാലചന്ദ്രൻ ചെയ്യുന്ന പ്രവൃത്തികളും ഒക്കെ തന്നെ പുച്ഛമാണ്. ബാലചന്ദ്രൻ വൈജയുടെ വീട്ടിൽ വന്ന് കെഞ്ചി ചോദിച്ചിട്ടൊക്കെയാണ് കല്യാണം കഴിച്ചത് എന്നുള്ള ഒരു അടിത്തരവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. ബാലചന്ദ്രൻ ഇപ്പോഴും തങ്ങൾക്കൊക്കെ താഴെയാണ് എന്നൊരു ധാരണയും ഇവർക്കുണ്ട്. രാജീവ് അവിടുന്ന് അലീനയെ ഇറക്കി വിടുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അങ്ങനെ ഇറക്കി വിടും, ആ വീട് പൂട്ടിയിരിക്കുകയല്ലേ എന്ന് മനു പറയുന്നുണ്ട്. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഞാൻ ജെ സി ബി കൊണ്ട് ഇടിച്ച് നിരത്തിയിടും. മനു പറയാണ്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ അങ്കിളെ? ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കമല പറയുന്നുണ്ട്, അവൾ അവിടെ ചെന്ന് അവളെ പിടിച്ച് ഗേറ്റിന് പുറത്ത് വലിച്ച് കൊണ്ടിടണം എന്നൊക്കെ പറയുന്നുണ്ട്. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് കമലയ്ക്ക് എന്നും ഒരു സുഖമുള്ള കാര്യം തന്നെയാണ്. അലീന അവിടുന്ന് പോകേണ്ടത് കമലയുടെയും ആവശ്യമാണ്. പക്ഷേ ഈ വിഷയമൊന്ന് തണുപ്പിക്കാനാണ് മനു എന്നും ശ്രമിക്കുന്നത്. ഏതായാലും പോകാൻ തന്നെ ഉള്ള തീരുമാനത്തിൽ തന്നെയാണ് അലീന. അങ്ങനെ അലീന ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, ഇവിടെ വരാനും ഈ വീട്ടിൽ ഓർഡർ ഇടാനും ആ പട്ടിക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്നാണ് രാജീവിനെ കുറിച്ചാണ് ബാലചന്ദ്രൻ പറയുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട് വൈജയന്തി താഴെ നിൽപ്പുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള വടംവലിക്കിടയിൽ എന്നെ ഇട്ട് ഞെരുക്കല്ലേ സാറേ, എനിക്ക് ഇവിടുന്ന് പോകണം. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞെരുങ്ങാൻ തയ്യാറായി ഇങ്ങോട്ട് വന്നവളല്ലേ നീ, അപ്പോൾ ഞെരുങ്ങണം, അങ്ങനെയൊന്നും രക്ഷപ്പെട്ട് പോകാൻ സാധിക്കില്ല എന്നും പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അലീനയുടെ സങ്കടമൊക്കെ കാണുമ്പോൾ ആ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ സമ്മതത്തോടെ നീ ഇവിടുന്ന് പോകില്ല, നീ പോയി കഴിഞ്ഞാൽ ഈ കുടുംബം രക്ഷപ്പെടുമെന്ന പൂർണ്ണ ബോധ്യം നിനക്ക് ഉണ്ടെങ്കിൽ നീ പോയിക്കോ. ആ താക്കോൽ കൂട്ടം എടുത്തിട്ട് അലീനയുടെ നേർക്കിങ്ങനെ കൊടുക്കുകയാണ് ബാലചന്ദ്രൻ. അലീന തീർച്ചയായിട്ടും അത് വാങ്ങിക്കും. കാരണം ഇനി അലീനയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പിടിച്ചു നിൽക്കേണ്ടതിൻ്റെ മാക്സിമം അലീന അവിടെ പിടിച്ചു നിന്ന്. അങ്ങനെ അലീന ആ താക്കോൽ കൂട്ടം ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പുറത്ത് റൂമിൻ്റെ പുറത്തോട്ട് പോകാൻ നേരം ബാലചന്ദ്രൻ അവിടെ ഇരുന്നിട്ട് അലീനയും രേവതിക്കുട്ടിയും തമ്മിൽ സംസാരിച്ച വീ ഓഡിയോ ക്ലിപ്പ് സൗണ്ടിൽ വെക്കുകയാണ്. അപ്പോൾ ഞെട്ടലോടെ അലീന അത് കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് അലീനയ്ക്ക് മനസ്സിലാകുന്നത് ബാലചന്ദ്രൻ ഇതിനോടകം തന്നെ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞുവെന്നും വൈജയന്തിയോട് ഇത്രയും ദേഷ്യവും വിരോധവും കാണിക്കാൻ കാരണം അത് തന്നെയാണ്. മുമ്പ് തന്നെ അലീനയ്ക്ക് ഒരു സംശയമുണ്ടായിരുന്നു, ഇതൊക്കെ ഇതൊക്കെയാണോ ബാലചന്ദ്രൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ എന്നൊരു സംശയമുണ്ടെങ്കിലും അതിപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്.